സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിൽ കുറച്ചുപേരുടെയെങ്കിലും രോമാഞ്ചമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഹാഫ് ന്യൂഡ് റീലുകളിലൂടെയും ബോൾഡ് ഫോട്ടോഷൂട്ടുകളിലൂടെയും ശ്രദ്ധേയായി മാറിയ NilaNambiar. നടൻ അലൻസിയർ ലോപ്പസിനെ നായകനാക്കി NilaNambiar ഒരു വെബ് സീരീസ് ഒരുക്കുന്നുവെന്ന വാർത്ത ഈ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്. NilaNambiar ഒരുക്കുന്ന അഡൾട്ട് സീരീസായ ലോല കോട്ടേജിലാണ് നടൻ അലൻസിയറും BlessySylvester എന്ന മോഡലും ഒരുമിച്ച് അഭിനയിക്കുന്നത്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഈ വാർത്തയെ വ്യാഖ്യാനിച്ചത് അലൻസിയർ നിള നമ്പ്യാരുടെ അഡൾട്ട് വെബ് സീരീസിൽ അഭിനയിക്കുന്നു എന്ന തരത്തിലായിരുന്നു. ഇതിനെതിരെ ഇപ്പോൾ NilaNambiar രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഈ ഒരു വെബ് സീരീസുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ചർച്ചകളോടും NilaNambiar ഈ ഒരു വീഡിയോയിലൂടെ പ്രതികരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു നിള നമ്പ്യാരുടെ പ്രതികരണം. തന്റെ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ മാറ്റിവെച്ചിട്ടാണ് താൻ ഈ ഒരു വെബ് സീരീസ് ഒരുക്കുന്നതെന്നാണ് NilaNambiar പറയുന്നത്. നിർമ്മാണം മാത്രമല്ല, ഈ ഒരു വെബ് സീരീസിന്റെ സംവിധാനവും നിർവഹിക്കുന്നത് NilaNambiar തന്നെയാണ്. ഒത്തിരി ന്യൂസ് തന്റെ വെബ് സീരീസിനെ പറ്റി വരുന്നുണ്ടെന്നാണ് NilaNambiar പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളോട് ബോധ്യപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ താൻ ചെയ്യുന്നതെന്നും NilaNambiar കൂട്ടിച്ചേർക്കുന്നു. NilaNambiar സംവിധാനം ചെയ്യുന്ന അഡൾട്ട് വെബ് സീരീസിൽ അലൻസിയർ അഭിനയിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെറിയൊരു സൂചന ലഭിച്ചിട്ടുണ്ടാകുമെന്നും NilaNambiar കൂട്ടിച്ചേർക്കുന്നു. അലൻസിയറെ പോലെ ഒരു കലാകാരൻ തന്റെ സീരീസിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തിരക്കഥ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാമെന്ന് കൂടി NilaNambiar പറയുന്നു. മാധ്യമങ്ങളോട് തനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളിൽ പകുതി സത്യമാണ്, എന്നാൽ പകുതി അവർ പോലും അറിയാതെ എഴുതി ചേർത്ത കള്ളങ്ങളുമുണ്ട് എന്ന് NilaNambiar കൂട്ടിച്ചേർക്കുന്നു. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു സീരീസ് വരികയെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ അലൻസിയറെ പോലെ ഒരു ആളെയൊക്കെ കൊണ്ടുവന്ന് തന്റെ യൂട്യൂബ് ചാനലിൽ എന്തിനെ റിലീസ് ചെയ്യണമെന്നും NilaNambiar ചോദിക്കുന്നുണ്ട്. തന്റെ സ്വന്തം OTT platform വഴിയാണ് പക്ഷേ ഈ ഒരു സീരീസ് വരുന്നതെന്നാണ് NilaNambiar പറയുന്നത്. ഏതാണ് ഈ OTT platform എന്നത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പിന്നീട് താൻ അറിയിക്കുമെന്നും NilaNambiar പറയുന്നുണ്ട്. ഇതുവരെയും തന്നെ പിന്തുണച്ച എല്ലാ മീഡിയക്കാരെയും ലോഞ്ച് സമയത്ത് താൻ ഇത് അറിയിക്കും. അലൻസിയറിനെ പോലെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുവാൻ വരട്ടെ എന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്ന് കൂടി NilaNambiar പറയുന്നു. ഈ ഒരു വാർത്ത കണ്ടതും താൻ ആദ്യം വിളിച്ചത് അലൻസിയറെ ആണെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ് NilaNambiar. വാർത്ത കണ്ടിരുന്നോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ നീ കാണുന്നതിന് മുന്നേ തന്നെ താനത് കണ്ടിട്ടുണ്ട്, ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, മോൾ ഫോൺ കട്ട് ചെയ്തോളൂ എന്നാണ് അദ്ദേഹം തന്നോട് പറഞ്ഞതെന്നാണ് NilaNambiar വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹം തിരക്കഥ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് തന്റെ ഒരു സീരീസിൽ അഭിനയിച്ചിരിക്കുന്നതെന്ന് കൂടി NilaNambiar പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള നിലവാരം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനും കഴിയും. അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കുന്നത് നടി ബ്ലസ്സിയാണ്, മോഡൽ കൂടിയാണവർ. അവരെയും താൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടെൻഷൻ അടിക്കേണ്ട എന്ന് പറയുകയും ചെയ്തു. വാർത്തകളെക്കാളും പ്രശ്നം കമന്റുകളായിരുന്നു എന്ന് കൂടി NilaNambiar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണ് ഈ കമന്റ് ഇടുന്നവർ ഉദ്ദേശിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തായാലും അതൊന്നും പിന്തുണയല്ല, വരുന്ന കമന്റുകളിൽ നെഗറ്റീവാണ് കൂടുതലും. അത് മനസ്സിലാക്കിയപ്പോൾ തനിക്ക് പോസിറ്റീവ് എനർജി വന്നുവെന്നാണ് NilaNambiar പറയുന്നത്. എന്തും കണ്ടിട്ട് വേണം ജഡ്ജ് ചെയ്യാനെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് NilaNambiar. എന്താണ് ഈ ഒരു സീരീസിലെ കോണ്ടന്റ്, തന്റെ വിഷ്വൽ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ കണ്ടതിന് ശേഷം അഭിപ്രായം പറയണമെന്നും എല്ലാവർക്കും അഭിപ്രായം പറയുവാനുള്ള അവകാശമുണ്ടെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് NilaNambiar. മാത്രമല്ല, തന്റെ എല്ലാ സമ്പാദ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടുള്ള ജീവിതത്തിലെ അവസാനത്തെ ശ്രമമാണ് ഈ ഒരു OTT platform. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ജഡ്ജ് ചെയ്യരുത്. ആദ്യം നിങ്ങൾ ഈ ഒരു സീരീസ് കാണുക, എന്നിട്ട് അതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പറയുക. തന്റെ എല്ലാ സമ്പാദ്യവും മാറ്റിവെച്ച് അക്കൗണ്ട് വരെ മൈനസ് ആയിട്ടാണ് താനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. തന്റെ മക്കൾ കഴിക്കേണ്ട സമ്പാദ്യമാണ് താൻ ഈ ഒരു സീരീസിന് വേണ്ടി ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് തന്റെ അവസാന ശ്രമം കൂടിയാണ്. നിങ്ങളിത് കണ്ടിട്ട് വിലയിരുത്തിയാൽ തനിക്കും ഒരു സമാധാനം കിട്ടും. എന്നാൽ പക്ഷേ കാണുന്നതിന് മുൻപ് നിങ്ങൾ വിലയിരുത്തരുത്. ഒത്തിരി സമ്പാദ്യം തനിക്ക് ഉണ്ടായിട്ടല്ല എന്ന് കൂടി NilaNambiar പറയുന്നുണ്ട്. തനിക്കൊരു നിർമ്മാതാവിനെ കിട്ടില്ല എന്നല്ല, പക്ഷേ ബോൾഡ് മോഡലായ താൻ ഒരു നിർമ്മാതാവിനെ തേടിപ്പോയാൽ അവർ എന്താകും തന്നോട് ചോദിക്കുകയെന്ന് തന്നേക്കാൾ നന്നായി നിങ്ങൾക്കും അറിയാം. അതിനാൽ തന്നെ അങ്ങനെ ഒരു നിർമ്മാതാവിനെ തേടി പോയിട്ടില്ല എന്നതാണ് സത്യമെന്ന് കൂടി NilaNambiar പറയുന്നുണ്ട്. നാളെ എങ്ങനെ ശമ്പളം കൊടുക്കുമെന്നും ഷൂട്ട് തീർക്കുവാൻ പറ്റുമോ എന്നുമൊക്കെ ടെൻഷൻ അടിച്ച് ഭക്ഷണം കഴിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു തനിക്ക്. എന്നാൽ പക്ഷേ ഈ ഒരു സീരീസിന്റെ നിർമ്മാണത്തിനായി വന്ന ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ പറഞ്ഞത് ക്യാഷ് 2 ദിവസം കഴിഞ്ഞു മതിയെന്നാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്നതിന് മുമ്പ് നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. അടുത്ത മാസം ഈ ഒരു സീരീസ് റിലീസാകും, എല്ലാവരും പിന്തുണയ്ക്കുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് NilaNambiar ഈ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതേസമയം LolaCottage എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു അഡൾട്ട് വെബ് സീരീസിന്റെ നിർമ്മാണത്തിന് പുറമെ ഇതിന്റെ സംവിധാനവും നിർവഹിക്കുന്നത് NilaNambiar തന്നെയാണ്. ഈ സീരീസിൽ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്നത് മികച്ച നടനുള്ള കേരള സംസ്ഥാന പുരസ്കാരം നേടിയ അലൻസിയർലെ ലോപ്പസും മോഡൽ ബ്ലസ്സി സിൽവസ്റ്ററുമാണ്. കുട്ടിക്കാനത്താണ് ഈ ഒരു സീരീസിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.